നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൂൺ 11 മുതൽ European Union Schengen visa fees 12% വർദ്ധിപ്പിക്കും. ജൂൺ 11 മുതൽ ഷെങ്കൻ വിസ ഫീസ് 90 യൂറോ ആയി ഉയർത്താനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇതുവരെ പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും സ്ലോവേനിയൻ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം വെളിപ്പെടുത്തിയത്. ഷെങ്കൻ വിസ ഫീസ് വർദ്ധിപ്പിച്ചത് അപേക്ഷകരെയും സംഘടനകളെയും അതൃപ്തിയിൽ ആക്കിയിട്ടുണ്ട്. സ്ലോവേനിയൻ വിദേശകാര്യ യൂറോപ്യൻ കാര്യ മന്ത്രാലയം ഷെങ്കൻ വിസ ആവശ്യക്കാരായ മൂന്നാം രാജ്യക്കാർക്ക് അടുത്ത ജൂൺ 11 മുതൽ അപേക്ഷിക്കുമ്പോൾ ഉയർന്ന ഫീസ് നൽകേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം ജൂൺ 11 വരെ ഹ്രസ്വകാല വിസ അപേക്ഷ സമർപ്പിക്കുന്ന മുതിർന്നവർക്കുള്ള വിസ ഫീസ് ഇതുവരെയുള്ളതുപോലെ 80 യൂറോയ്ക്ക് പകരം 90 യൂറോയും 6-നും 12-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് 40 യൂറോയ്ക്ക് പകരം 45 യൂറോയും ആയിരിക്കും നൽകേണ്ടി വരിക. ലോകമെമ്പാടുമുള്ള ഷോർട്ട് സ്റ്റേ ഷെങ്കൻ വിസ, അതായത് വിസ ടൈപ്പ് സി പ്രകാരം ഫീസ് 12% വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം യൂറോപ്യൻ കമ്മീഷൻ സ്വീകരിച്ചിട്ടുണ്ട്. വർധന ജൂൺ 11 മുതൽ ലോകമെമ്പാടും ബാധകമാകും. പുതിയ ഷെങ്കൻ വിസ ഫീസ് മുതിർന്നവർക്ക് 90 യൂറോയും 6 മുതൽ 12 വരെ വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് 45 യൂറോയുമായിരിക്കുമെന്നാണ് നിബന്ധന. കൂടാതെ യൂറോപ്യൻ യൂണിയനിൽ ക്രമരഹിതമായി താമസിക്കുന്ന തങ്ങളുടെ പൗരന്മാരെ തിരിച്ചെടുക്കുന്നതിൽ സഹകരിക്കാത്ത രാജ്യങ്ങളിലെ പൗരന്മാർക്ക് കൗൺസിലിന്റെ തീരുമാനമനുസരിച്ച് 135 യൂറോയും 180 യൂറോയുമാണ് ഫീസ് നൽകേണ്ടി വരിക. അതേസമയം 2022-നെ അപേക്ഷിച്ച് 2023-ൽ ഇഷ്യൂ ചെയ്ത വിസകളുടെ എണ്ണം 36.3% വർദ്ധിച്ചതായി EU വെളിപ്പെടുത്തി. 2019-നെ അപേക്ഷിച്ച് 39% കുറവുണ്ടായിട്ടുണ്ടെങ്കിലും ഷെങ്കൻ രാജ്യങ്ങൾക്ക് 17 ദശലക്ഷം അപേക്ഷകളാണ് ലഭിച്ചിട്ടുള്ളത്. Germany യിൽ പരിചരണം ആവശ്യമുള്ള ഏകദേശം 5 ദശലക്ഷം ആളുകൾ പ്രധാനമായും ബന്ധുക്കളാണ്. ഒരു ബന്ധുവിനെ പരിചരിക്കുന്ന ഏതൊരാളും 5 വർഷം മുമ്പുള്ളതിനേക്കാൾ വലിയ ഭാരം നേരിടുന്നതായി ഒരു പുതിയ സർവേ വെളിപ്പെടുത്തുന്നു. 2019-ൽ ആവോക്ക സയന്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കമ്മീഷൻ ചെയ്ത ഫോർസായുടെ ഒരു സർവേയിൽ പോഷകാഹാരം, വ്യക്തിഗത ശുചിത്വം, മരുന്ന് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ നഴ്സിംഗ് പ്രവർത്തനങ്ങൾക്ക് ആഴ്ചയിൽ ശരാശരി 43 മണിക്കൂർ വേണമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ചെലവഴിച്ച സമയം 49 മണിക്കൂറാണ്. പരിചരിക്കുന്നവരിൽ ഏകദേശം 2/3 ഭാഗവും നഴ്സിംഗ് സേവനത്തിൽ നിന്ന് പിന്തുണ തേടാത്തവരാണ്. ആവശ്യമുള്ള കൂടുതൽ ആളുകൾ എന്നാൽ കുറച്ച് സ്റ്റാഫ് എന്ന രീതിയാണ് നടന്നു വരുന്നത്. താമസിയാതെ തൊഴിലിലേക്ക് പ്രവേശിക്കുന്ന ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ നഴ്സിംഗ് സ്റ്റാഫ് വിരമിക്കും. പരിചരണത്തിൽ ടിപ്പിംഗ് പോയിന്റുകളെ കുറിച്ച് പഠനം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടുതൽ സാമ്പത്തിക ബാധ്യതയും വർദ്ധിക്കുന്നതിനാൽ ദീർഘകാല പരിചരണ ഇൻഷുറൻസ് എന്നുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിച്ചിട്ടും സാമ്പത്തിക ബാധ്യതയും വർദ്ധിക്കുകയാണ്.
ശരാശരി വ്യക്തിഗത സംഭാവന 2019-ൽ പ്രതിമാസം 200 യൂറോയിൽ നിന്ന് ഇപ്പോൾ പ്രതിമാസം 290 യൂറോയായി ഉയർന്നു. പരിചരണത്തിനുള്ള ഉയർന്ന വ്യക്തിഗത സംഭാവനയുടെ വിമർശനം വഴിമാറി പരിചരണം പലപ്പോഴും സാമ്പത്തിക ബാധ്യതയായി മാറുകയും പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നതിനെ VDK എന്ന സോഷ്യൽ അസോസിയേഷൻ വിമർശിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി സ്വന്തം ജോലി പലപ്പോഴും കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. സമയഭാരവും പ്രൊഫഷണൽ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. പ്രാഥമിക പരിചരണം നൽകുന്നവരിൽ 46% പേർ മാത്രമാണ് മുഴുവൻ സമയവും ജോലി ചെയ്യുന്നതെന്ന് സർവേ പറയുന്നു. 37% പേർക്ക് പാർട്ട് ടൈം ജോലിയുണ്ട്. പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരിൽ 18% പേർ ജോലി ചെയ്യുന്നില്ല. പരിചരണം കാരണം തങ്ങളുടെ ജോലി സമയം കുറച്ചതായി പകുതിയിലധികം പേരും പറഞ്ഞു. ജോലിയില്ലാത്തവരിൽ 28% പേർ പരിചരണം കാരണം ജോലി ഉപേക്ഷിക്കുകയും ചെയ്തു. കെയർ അലവൻസ് ഗണ്യമായി വർദ്ധിപ്പിച്ചുവെങ്കിലും പരിചരണം കൂടുതൽ ചെലവേറിയതായി മാറിയിരിക്കുകയാണ്. Education and Science Union May 22 ബുധനാഴ്ച ബെർലിനിൽ അധ്യാപക സമരത്തിന് ആഹ്വാനം ചെയ്തു. രാജ്യത്തുടനീളം അധ്യാപകരുടെ കുറവിനിടയിൽ Germany യിലെ ക്ലാസ് മുറികൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. വിഷയത്തിൽ ചർച്ച നടത്താനുള്ള അഭ്യർത്ഥനകളോട് പ്രതികരിക്കുന്നതിൽ ഉദ്യോഗസ്ഥർ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ബെർലിൻ യൂണിയൻ ബുധനാഴ്ച പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വളരെ വലുതായ ക്ലാസ് സൈസുകളോടുള്ള പ്രതികരണമായി അധ്യാപകരുടെ ഒരു നീണ്ട സമര പരമ്പരയിലെ ഏറ്റവും പുതിയ ആണ് ഈ സമരം. മുൻ വർഷങ്ങളിലെന്ന പോലെ സമരത്തെ എതിർക്കുന്നവർ ചില സ്കൂളുകളിലെ അബിറ്റൂർ പരീക്ഷകളെ തടസ്സപ്പെടുത്തുമെന്ന ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സ്കൂളുകളിൽ ക്ലാസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. നിലവിൽ 3500-ലധികം ബെർലിൻ സ്കൂൾ ക്ലാസുകൾ നിലവാരമനുസരിച്ച് പോലും തിങ്ങി നിറഞ്ഞിരിക്കുന്നു എന്നാണ് സെനറ്റ് അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്. Germany യിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ കൊടുങ്കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതായി പ്രവചനം. വെള്ളിയാഴ്ച മുതലാണ് Germany യിൽ കൊടുങ്കാറ്റ് വീശിയടിച്ചത്. തെക്ക് പടിഞ്ഞാറ് നിവാസികളെയാണ് ആദ്യം ബാധിച്ചത്. എന്നാൽ മറ്റു പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച മുതൽ ഇടിമിന്നലും ശക്തമായ മഴയും വീണ്ടും പ്രതീക്ഷിക്കാം. ബവേറിയ, റൈൻലാൻഡ് ഫാൽസ്, ഹെസ്സെ, സാർലാൻഡ് എന്നിവയുടെ ഭാഗങ്ങൾ ഇടിമിന്നലിനും കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച മറ്റൊരു ന്യൂനമർദ്ദം Germany യിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ഇത് കഠിനമായ കാലാവസ്ഥയുടെ അപകട സാധ്യത വർദ്ധിപ്പിച്ചിട്ടുള്ളതായി ജർമ്മൻ കാലാവസ്ഥാ സേവനം അറിയിച്ചു. ഇടിമിന്നൽ, കനത്ത മഴ തെക്ക് കിഴക്കൻ ബവേറിയയിൽ നിന്ന് ഹെസ്സെ വഴി വടക്കൻ റൈൻലാൻഡ് ഫാൽസിലേക്കും നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലേക്കും എത്തുമെന്നാണ് പറയുന്നത്. ഈ പ്രദേശങ്ങളിൽ ഒരു ചതുരശ്ര മീറ്ററിന് 25 ലിറ്റർ വരെ കനത്ത മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. പ്രാദേശികമായി ഒരു ചതുരശ്ര മീറ്ററിന് 40 ലിറ്റർ വരെ സാധ്യമാണ്. ആലിപ്പഴം, ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. രാത്രി മുതൽ ബുധനാഴ്ച വരെ ശക്തമായ മഴയും ഇടിമിന്നലും Germany യുടെ വടക്കുകിഴക്ക് ഭാഗത്തേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതായും പ്രവചനമുണ്ട്.
Germany യിൽ 2023-ൽ രാഷ്ട്രീയ പ്രേരിത കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. Germany യിലെ രാഷ്ട്രീയ പ്രേരിത കുറ്റകൃത്യങ്ങൾ കഴിഞ്ഞ 2 ദശാബ്ദങ്ങൾ കഴിഞ്ഞപ്പോൾ ഏത് വർഷത്തേക്കാളും 2023-ൽ വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ട്. മിഡിൽ ഈസ്റ്റിലെ യുദ്ധവും ആഭ്യന്തര രാഷ്ട്രീയ ധ്രുവീകരണവും രണ്ടും ഒരു പങ്ക് വഹിച്ചതായി പറയുന്നു. ബെർലിനിലെ ഒരു നിയോനാസി ഗ്രൂപ്പിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ വലതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൽ പ്രചോദിതമായ കുറ്റകൃത്യങ്ങൾ 2023-ൽ ഏകദേശം 1/4 വർദ്ധിച്ചിട്ടുണ്ട്. ജൂണിൽ നടക്കുന്ന യൂറോപ്യൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയമായി സജീവമായ ആളുകൾക്കെതിരെ Germany അക്രമാസക്തമായ വാസനകളുടെ ഒരു നീണ്ട പരമ്പരയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ വീണ്ടും യുദ്ധം നടക്കുന്ന സമയത്ത് യഹൂദ വിരുദ്ധ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന കാര്യവും Germany യിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. KMCC European union ഈ വർഷത്തെ ഫാമിലി മീറ്റ് പോളണ്ടിന്റെ തലസ്ഥാനമായ വാഴ്സോയിൽ സംഘടിപ്പിച്ചു. ഇക്കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ നടന്ന ഫാമിലി മീറ്റിൽ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നും നിരവധി പേർ സംഗമത്തിൽ പങ്കെടുത്തു. വൈവിധ്യമാർന്ന കലാപരിപാടികളും ഫുട്ബോൾ ടൂർണമെന്റും പരിപാടിയുടെ ഭാഗമായി നടത്തി. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഓൺലൈൻ വഴിയായി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അലി കൂനാരി Germany അധ്യക്ഷത വഹിച്ചു. KMCC president Abdul Azeez Pullur Changadan Austria ആമുഖ ഭാഷണവും general secretary Muhammad Jawad Manakkadavan Germany വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. പരിപാടിയിൽ IPCCI business relation director Chandramohan Nallur പങ്കെടുത്തു. Noufal Thappi Germany, Muhammad Karuvakottil Germany, Ashiq Cholakkal Poland, Abdul Latheef Poland, Abdul Basid Austria, Nishil Pulpadan Poland എന്നിവർ സംസാരിച്ചു. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ വിമാനം ശക്തമായി ആടിയുലഞ്ഞതിനെ തുടർന്ന് യാത്രക്കാരൻ മരിച്ചു. 30ഓളം പേർക്ക് പരിക്കേറ്റു. സിംഗപ്പൂർ എയർലൈൻസിന്റെ ബോയിങ് 777-300ER വിമാനമാണ് ശക്തമായി ആടിയുലഞ്ഞത്. 211 യാത്രക്കാരും 18 ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ വിമാനം സംഭവത്തെ തുടർന്ന് ബാങ്കോക്കിൽ എമർജൻസി ലാൻഡിംഗ് നടത്തി. 5 മിനിറ്റിൽ 6000 അടി താഴേക്ക് പതിച്ച വിമാനം പെട്ടെന്ന് കുലുങ്ങാൻ തുടങ്ങിയെന്നും ചരിഞ്ഞെന്നും വിമാനത്തിലെ യാത്രക്കാർ പറഞ്ഞു. പെട്ടെന്ന് വിമാനം താഴ്ന്നതിനാൽ സീറ്റ് ബെൽറ്റ് ഇടാത്തവർക്കാണ് പരിക്കേറ്റത്. പലർക്കും പരിക്കേറ്റത് സീലിംഗിൽ തലയടിച്ചും മറ്റുമാണ്. ആടിയുലഞ്ഞ വിമാനത്തിൽ നിന്നുള്ള കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്നതും അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്നതുമാണ് പുറത്തുവന്ന ദൃശ്യങ്ങൾ. യാത്രക്കാരുടെ സാധനങ്ങൾ നിലത്ത് വീണ് കിടപ്പുണ്ട്. ഓക്സിജൻ മാസ്കുകളും മറ്റും പുറത്തേക്ക് തള്ളിയ നിലയിലാണ് കാണപ്പെടുന്നത്. ഫ്ലൈറ്റ് റഡാർ 24-ന്റെ റിപ്പോർട്ട് പ്രകാരം വിമാനം 5 മിനിറ്റിനുള്ളിൽ 37,000 അടി ഉയരത്തിൽ നിന്ന് 31,000 അടിയിലേക്ക് താഴ്ന്നു. പിന്നാലെ ബാങ്കോക്ക് സുവർണഭൂമി വിമാനത്താവളത്തിൽ വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. 73-കാരനായ ബ്രിട്ടീഷ് പൗരനാണ് മരിച്ചത്. അതേസമയം യാത്രക്കാരന്റെ മരണത്തിൽ സിംഗപ്പൂർ എയർലൈൻസ് അനുശോചനം രേഖപ്പെടുത്തി.
യൂറോ കപ്പിന് ശേഷം ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് Germany യുടെ റയൽ മാഡ്രിഡ് മധ്യതാരം ടോണി ക്രൂസ് പ്രഖ്യാപിച്ചു. സാമൂഹിക മാധ്യമം വഴിയാണ് പ്രഖ്യാപനം നടത്തിയത്. യൂറോ ചാമ്പ്യൻഷിപ്പോടെ സജീവ ഫുട്ബോൾ അവസാനിപ്പിക്കുമെന്ന് 34-കാരനായ ക്രൂസ് ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. 2014 ജൂലൈ 17-ന് റയൽ മാഡ്രിഡിലെ അരങ്ങേറ്റം തന്റെ ഫുട്ബോൾ ജീവിതത്തെയും വ്യക്തി ജീവിതത്തെയും മാറ്റിമറിച്ചു. 10 വർഷങ്ങൾക്ക് ശേഷം സീസണിന്റെ അവസാനത്തിൽ ഈ അധ്യായം അവസാനിപ്പിക്കുകയാണെന്നും ടോണി ക്രൂസ് കുറിച്ചു. 2014-ൽ ലോകകപ്പ് നേടിയ ജർമ്മൻ ടീമിലെ അംഗമാണ് ടോണി ക്രൂസ്. റയൽ മാഡ്രിഡിനൊപ്പം 4 തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ ക്രൂസിന് ഒരവസരം കൂടി മുന്നിൽ എത്തുകയാണ്. ജൂൺ 1-ന് വെംബ്ലിയിൽ ഡോർട്ട്മുണ്ടിനെതിരെ നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കിരീടമുയർത്തി ക്ലബ്ബ് കരിയർ അവസാനിപ്പിക്കാനാണ് ക്രൂസിന്റെ ശ്രമം. 4 തവണ ലാ ലീഗയും ബയേൺ മ്യൂണിക്കിനൊപ്പം 3 തവണ ബുണ്ടസ് ലീഗയും നേടിയിട്ടുണ്ട്. 2021-ൽ ജർമ്മൻ ദേശീയ ടീമിൽ നിന്ന് വിരമിച്ച താരം പിന്നീട് ഫെബ്രുവരിയിൽ മടങ്ങിയെത്തി. Germany യുടെ പരിശീലകൻ ജൂലിയൻ നാഗൽസ്മാന്റെ പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ടീമിലെത്തിയത്. Germany ക്ക് വേണ്ടി 108 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 17 ഗോളുകൾ നേടിയിട്ടുണ്ട്. 2014-ൽ ബ്രസീലിൽ നടന്ന ലോകകപ്പിൽ ടീമിന്റെ സുപ്രധാന താരങ്ങളിലൊന്നായിരുന്നു ടോണി. അന്ന് സെമി ഫൈനലിൽ ബ്രസീലിനെതിരെ നേടിയ ചരിത്ര വിജയത്തിൽ 2 ഗോളുകൾ ക്രൂസിന്റെ വകയായിരുന്നു. അന്ന് ബ്രസീലിനെ 1-നെതിരെ 7 ഗോളുകൾക്കാണ് Germany തകർത്തത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.